Rashmi, ഈ സംസ്ഥാനത്ത് ശനിയാഴ്ചകൾ നിർബന്ധിത പ്രവൃത്തി ദിനമാക്കുകയാണല്ലോ. പക്ഷെ അതിൽ അധ്യാപക സംഘടനകളൊക്കെ പ്രതിഷേധിക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന ക്ലസ്റ്റർ പരിശീലനം ദേശീയ അധ്യാപക പരിഷത്ത് ബഹിഷ്കരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പ്രതിഷേധം കനക്കുകയാണല്ലോ.
അനു, വലിയ രീതിയിൽ പ്രതിഷേധം കനക്കുകയാണ്. ശനിയാഴ്ച ദിവസം പ്രവൃത്തി ദിനമാക്കുന്നതിനെതിരെ അധ്യാപക സംഘടനകളുടെ ഭാഗത്തു നിന്നും വ്യാപക വിമർശനമാണ് ഉയരുന്നത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഏകപക്ഷീയമായ തീരുമാനമെടുക്കുന്നു എന്നുള്ളതാണ് അധ്യാപക സംഘടനകളുടെ ആക്ഷേപം. ദേശീയ അധ്യാപക പരിഷത്ത് ഉൾപ്പെടെ ഇത്തരത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്ന് നടത്താനിരിക്കുന്ന ക്ലസ്റ്റർ ഉൾപ്പെടെ ബഹിഷ്കരിക്കാനാണ് അധ്യാപക സംഘടനകളുടെ തീരുമാനം. കാരണം ഇത് വിദ്യാഭ്യാസ നയത്തിനെതിരാണ് എന്നുള്ളതാണ് അധ്യാപക സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നൊരു കാര്യം. 220 അധ്യയന ദിവസങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ശനിയാഴ്ച ദിവസങ്ങൾ കൂടി പ്രവൃത്തി ദിനമാക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനമെടുത്തത്. പക്ഷേ ഇത്തരത്തിൽ ഒരാഴ്ച മുഴുവൻ വർക്ക് ചെയ്തതിന് ശേഷം വീണ്ടും ശനിയാഴ്ച പ്രവൃത്തി ദിനമാക്കുമ്പോൾ ഈ പാഠ്യ വിഷയങ്ങൾ ഉൾപ്പെടെ അതിൽ തയ്യാറെടുപ്പുകൾ നടത്തുന്നതിന് വേണ്ടത്ര സമയം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് അധ്യാപകരുടെ ആക്ഷേപം. മാത്രമല്ല, ഈ വിദ്യാർത്ഥികൾക്കും അത് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ളത് അധ്യാപക സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അപ്പോൾ തുടർച്ചയായ ദിവസങ്ങളിൽ സ്കൂളിലേക്ക് എത്തുന്നത്, അതായത് രാവിലെ മുതൽ വൈകുന്നേരം വരെ സ്കൂളിൽ തുടരുന്നൊരു സാഹചര്യമുണ്ട്. അത് തിങ്കൾ മുതൽ വെള്ളി വരെ തുടർന്നതിന് ശേഷം വീണ്ടും ശനിയാഴ്ച കൂടി പോകുമ്പോൾ അത് കുട്ടികളിലും വലിയ രീതിയിൽ മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അധ്യാപകർക്കും പാഠ്യവിഷയങ്ങൾ ഉൾപ്പെടെ അതിൽ മുൻകരുതൽ എടുക്കുന്നതിൽ അല്ലെങ്കിൽ അത് റെഫർ ചെയ്യുന്നതിലൊക്കെ കൃത്യമായ സമയം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് അധ്യാപകർ പറയുന്ന ഒരു കാര്യം. ഇത് നേരത്തെ തന്നെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്ന ഒരു വിഷയമാണ്. പക്ഷേ വിദ്യാഭ്യാസ മന്ത്രി അധ്യാപക സംഘടനകളുടെ ഒന്നും തന്നെ ആവശ്യം പരിഗണിക്കാതെ ഏകപക്ഷീയമായ തീരുമാനമെടുക്കുന്നു എന്നുള്ളതാണ് ഉയരുന്നൊരു വിമർശനം. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് ക്ലസ്റ്റർ ഉൾപ്പെടെ അധ്യാപക സംഘടനകൾ ബഹിഷ്കരിക്കുന്നത്. അനു.